ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന കാവേരി എൻജിൻ നമ്മുടെ തേജസ്സിലേക്കുള്ളതാണ്. അതിൻ്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണല്ലേ?
അതെ,
എന്തൊക്കെയാണ് അതിൻ്റെ വിശദാംശങ്ങൾ?
അതായത് നമ്മൾ പറഞ്ഞല്ലോ, തദ്ദേശീയമായിട്ട് തന്നെ നിർമ്മിച്ചെടുക്കുന്ന ഒരു വിമാന എഞ്ചിനാണ് കാവേരി എൻജിൻ. അതിൻ്റെ പരിഷ്കൃത രൂപമാണ്. അത് 1980-ലാണ് ഈ കാവേരി എൻജിൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ അതിനൊരുപാട് പോരായ്മകളുണ്ടായിരുന്നു. അതിൻ്റെ വിവിധ ഗവേഷണ പ്രവർത്തനങ്ങളൊക്കെ മന്ദഗതിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ ആ കാവേരി എൻജിൻ്റെ പുതിയ പതിപ്പാണ് ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ കൺസെപ്റ്റ് തന്നെ, പക്ഷേ അതിന് കുറേ കൂടി പരിഷ്കൃത രൂപം. നമ്മൾ നിലവിൽ ഈ വിമാനങ്ങളുടെ എൻജിനുകൾ പരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ, സാങ്കേതിക സംവിധാനങ്ങൾ ഇന്ത്യക്കില്ല. അതുകൊണ്ട് ഇന്ത്യ അത് റഷ്യനെ ആശ്രയിച്ചാണ് അത്തരം പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത്. നമ്മൾ ഈ എൻജിൻ നമ്മുടെ സാധാരണ പ്രതലത്തിൽ വെച്ചുകൊണ്ടുള്ള എല്ലാവിധ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഏകദേശം പൂർത്തിയാക്കി. ഇനി യഥാർത്ഥ വിമാനത്തിൽ ഈ എൻജിൻ ഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരീക്ഷണമാണ് ഇനി നടത്തേണ്ടത്. ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റ് എന്നാണ് ഇതിന് പറയുക. അതായത് ആൾട്ടിറ്റ്യൂഡ് എന്ന് വെച്ചാൽ ഉയരം എന്നാണ് അർത്ഥം. വിമാനം പരമാവധി ഉയരത്തിലെത്തിച്ച് ഈ വിമാനത്തിൽ പ്രവർത്തിക്കുന്ന ഈ എൻജിൻ ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇനി മനസ്സിലാക്കേണ്ടത്. ഇതിനു വേണ്ടി റഷ്യയുടെ ഒരു IL-76 ഒരു ചരക്ക് വിമാനമാണ്, 4 എൻജിൻ ഉള്ള ഒരു വലിയ ചരക്ക് വിമാനമാണ് ഈ IL-76. അതിൽ ഒരു എൻജിൻ അഴിച്ചു മാറ്റി പകരം കാവേരി എൻജിൻ ഘടിപ്പിക്കുക എന്നുള്ളതാണ് ഈ പരീക്ഷണത്തിൻ്റെ ആദ്യഘട്ടം. അതിനുശേഷം ഈ വിമാനം പറത്തി നോക്കും. എന്നിട്ട് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുക, അതാണ് ലക്ഷ്യമിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആദ്യം ഒരു ഇതേപോലെ ഈ IL-76 ഈ എൻജിൻ ഘടിപ്പിച്ച് ഒരു തവണ നമ്മളൊന്ന് എന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്നറിയാൻ വേണ്ടി ഒന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ ചില സാങ്കേതിക പിഴവുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഈ കാവേരി എൻജിൻ നമ്മൾ അഴിച്ച് വീണ്ടും DRDOയുടെ ബാംഗ്ലൂരിലുള്ള gas turbine research establishment GTRE അവരാണ് ഈ എൻജിൻ തയ്യാറാക്കുന്നത്. അവരുടെ ശാലയിലേക്ക് കൊണ്ടുവന്ന് എല്ലാവിധ അറ്റകുറ്റപ്പണികളും അതുമായിട്ടുള്ള പോരായ്മകളെല്ലാം പരിഹരിച്ചു. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റിന് വേണ്ടി റഷ്യയിലേക്ക് കൊണ്ടുപോവുകയാണ്. നിലവിൽ സെപ്റ്റംബറിൽ ഈ പരീക്ഷണം പൂർത്തിയാക്കാനാക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. നേരത്തെ നമ്മളിത് കഴിഞ്ഞ വർഷം 2024 നവംബറിൽ ഈ പരീക്ഷണം പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. പക്ഷേ ഇത് നീണ്ടുപോയി. കാരണം ഈ റഷ്യയിലുള്ള ഈ പരീക്ഷണ സംവിധാനത്തിന് ഇന്ത്യയെ കൂടാതെ പല രാജ്യങ്ങളും അവരുടെ വിമാന എഞ്ചിനുകൾ പരീക്ഷിക്കുന്നതിന് വേണ്ടി സമീപിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലോട്ട് കിട്ടുക വളരെ പ്രയാസമാണ്. ഈ നമ്മുടെ എൻജിൻ പരീക്ഷിച്ച്, അതായത് ഒരു വിമാനത്തിൽ ഈ എൻജിൻ ഘടിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ കുറേ സാങ്കേതികപരമായിട്ട് തന്നെ കുറേ സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പരീക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സ്ലോട്ട് കിട്ടുക ഒരുപാട് വൈകി. അതുകൊണ്ടാണ് ഇത്രയും നീണ്ടത്. പക്ഷേ ഈ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കുകയാണെങ്കിൽ കാവേരി എഞ്ചിനെ സംബന്ധിച്ച് ഒരു നിർണായക ചുവടുവയ്പ്പാകും. കാരണം അത് ഏതാണ്ട് അതിൻ്റെ പരീക്ഷണ ഘട്ടത്തിലുള്ള കടമ്പകൾ ഏതാണ്ട് പൂർത്തിയാക്കിയെന്ന് വേണം നമ്മൾ ഈ ഘട്ടത്തിൽ കരുതാൻ. സമാന്തരമായി തന്നെ റഷ്യയിൽ ഇത്തരത്തിൽ ഒരു പരീക്ഷണം നടക്കുമ്പോൾ സമാന്തരമായി തന്നെ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് നമ്മുടെ തേജസ് വിമാനത്തിൽ ഈ എൻജിൻ ഘടിപ്പിച്ചുകൊണ്ട് മറ്റൊരു തരത്തിലൊരു പരീക്ഷണം നടത്താൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യവും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്.
അതിനുവേണ്ടി ഒരു തേജസ് വിമാനം വിട്ടുകിട്ടേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. ഒരു പക്ഷേ ആ അനുമതി കിട്ടിയാലുടൻ, അതായത് ഈ റഷ്യയിലെ നമ്മൾ ഈ നടത്തുന്ന പരീക്ഷണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം ഈ എൻജിൻ ഇങ്ങോട്ട് വരണമല്ലോ, റഷ്യയിലാണല്ലോ, ആ എൻജിൻ ഇവിടെ എത്തുന്ന മുറയ്ക്ക് തേജസ്സിൽ ഈ എൻജിൻ ഘടിപ്പിച്ച് നമ്മൾ തദ്ദേശീയമായി തന്നെ അതിൻ്റെ പെർഫോമൻസ് എന്താണെന്ന് വിലയിരുത്താൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 1980-ൽ ഉണ്ടാക്കിയ ഒരു ആശയമാണിത്, തദ്ദേശീയമായൊരു വിമാന എൻജിൻ. പക്ഷേ അതിന് ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു. സാങ്കേതിക പരിജ്ഞാനത്തിൻ്റെ അപര്യാപ്തതകളായിരുന്നു ഏറ്റവും പ്രധാന പ്രശ്നം. കാരണം അത്യാധുനിക യുദ്ധവിമാനങ്ങൾക്ക് വേഗത ഒരു മുഖ്യ ഘടകമാണ്. അപ്പോൾ ഈ നമ്മൾ ആവിഷ്കരിച്ച ഈ കാവേരി എഞ്ചിന് ആ ഒരു പരിമിതി ഉണ്ട് എന്നുള്ള കണ്ടെത്തലിനെ തുടർന്നാണ് നമ്മൾ ഇതിൻ്റെ പരിഷ്കരണത്തിലേക്ക് കടന്നത്. ആദ്യഘട്ടത്തിൽ ഈ കാവേരി എഞ്ചിൻ നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു. എന്നാൽ ചില പിഴവുകൾ കണ്ടെത്തതിനെ തുടർന്നാണ് ആ ഉദ്യമം പിൻവലിച്ച് പകരം അമേരിക്കയിലെ GE എന്ന കമ്പനിയുടെ F404 എന്ന എഞ്ചിൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പക്ഷേ നമുക്ക് അമേരിക്കയിൽ നിന്നും ഈ എഞ്ചിൻ ആവശ്യത്തിന് കിട്ടുന്നില്ല. ഏതാണ്ട് 2 വർഷത്തോളം കാത്തിരിപ്പിന് ശേഷമാണ് ഒരു എഞ്ചിൻ കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് തേജസിൻ്റെ ലക്ഷ്യത്തിലേക്ക് ഏതാണ്ട് 86 തേജസ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ എയർഫോഴ്സിന് കഴിഞ്ഞ വർഷം നിർമ്മിച്ച് കൈമാറേണ്ടതാണ്. പക്ഷേ അത് ഇതുവരെ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചില്ല. അതിൻ്റെ പ്രധാന കാരണം നമുക്ക് തദ്ദേശീയമായി വിമാന എഞ്ചിൻ ഇല്ലാത്തതും അതിന് പൂർണ്ണമായി മറ്റൊരു രാജ്യത്തെ ആശ്രയിക്കേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഏതായാലും ഒരു എഞ്ചിൻ GEയുടെ കിട്ടിയിട്ടുണ്ട്, ബാക്കിയുള്ള എഞ്ചിനുകളും പടിയെ ഉണ്ടാകും. അങ്ങനെ തേജസിൻ്റെ നിർമ്മാണം ഉദ്ദേശിച്ച സമയത്ത് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. പക്ഷേ നമ്മൾ കാവേരി എഞ്ചിൻ്റെ പരീക്ഷണവുമായി മുന്നോട്ട് പോകുന്നത് ഇന്ത്യയുടെ 5ാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് കാവേരി എഞ്ചിൻ ഉപയോഗപ്രദമാക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കാവേരി എഞ്ചിൻ്റെ നിർമ്മാണങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. തൽക്കാലം നമ്മൾ കാവേരി എഞ്ചിൻ ലക്ഷ്യമിടുന്നത് ആളില്ലാ വിമാനങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ചെറിയ ആളില്ലാ വിമാനങ്ങളിൽ ഈ എഞ്ചിൻ പ്രയോജനപ്പെടുത്തി അതിൻ്റെ പെർഫോമൻസ്, അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ മികവ് എങ്ങനെയെന്ന് വിലയിരുത്തിയതിന് ശേഷം 5ാം തലമുറ യുദ്ധവിമാനങ്ങൾക്കടക്കം അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ ലൈറ്റ് എയർക്രാഫ്റ്റ്, ചെറിയ യുദ്ധവിമാനങ്ങൾക്ക്, ഏതായാലും യുദ്ധവിമാനങ്ങൾക്ക് കാവേരി എഞ്ചിൻ ഉപയോഗിക്കുന്നുള്ളത് ഉറപ്പാണ്. അത് ഇനി അതിൻ്റെ ഈ കാവേരി എഞ്ചിൻ്റെ ഫലപ്രാപ്തി എത്രത്തോളം ഉണ്ട് എന്നതിന് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും അത്തരം ഘട്ടങ്ങളിലേക്ക് കടക്കുക.
അതായത് ഇന്ത്യയുടെ വ്യോമ പരീക്ഷണങ്ങൾ, പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവയ്പ്പാണ് ഇതെന്ന് പറയുന്നത്. അത് നമുക്ക് മറ്റൊരു സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചിട്ടില്ല ഇന്ത്യ, അതായത് ഒരു വിമാന എഞ്ചിൻ എന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ട്. ഇന്ത്യ മിസൈൽ ടെക്നോളജി രംഗത്ത് ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിനകത്ത് ഇന്ത്യക്ക് ഒരു പുതിയ കണ്ടുപിടുത്തം അല്ലെങ്കിൽ പുതിയൊരു മുന്നേറ്റം നടത്താൻ കഴിയാതെ പോകുന്നതെന്നുള്ള ഒരു ആശങ്ക നമുക്കെപ്പോഴും തോന്നും. പക്ഷേ ഇവിടെ അത് ഒരു മുന്നോട്ട് പോകാത്തതല്ല, തദ്ദേശീയമായി തന്നെ വികസിപ്പിച്ചെടുക്കുന്നതിൻ്റെ സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ സ്വന്തമായിട്ട് വിമാന എഞ്ചിൻ ഉണ്ടാക്കുന്ന രാജ്യങ്ങൾ വളരെ കുറവാണ്.
ഏറ്റവും പുരോഗമിച്ച രാജ്യങ്ങൾ മാത്രമാണ് അത്തരത്തിൽ.
സാമ്പത്തിക ഒരു ഘടകമാണ്.
സാധാരണ രാജ്യങ്ങളൊന്നും ഇതിനെപ്പറ്റി ചിന്തിക്കാറ് പോലുമില്ല. ഇപ്പോൾ ആയുധങ്ങളൊക്കെ വാങ്ങിക്കുന്ന, ഇന്ത്യയിൽ നിന്നൊക്കെ ആയുധം വാങ്ങിക്കുന്ന പല രാജ്യങ്ങളും ഇതിനെപ്പറ്റി ഇങ്ങനെ ഒരു എൻജിൻ നിർമ്മിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കാറേ ഇല്ല. അവർ പ്രധാനമായിട്ടും വാങ്ങി ഉപയോഗിക്കുക എന്നുള്ളതല്ലാതെ ഇപ്പോൾ വെസ്റ്റ് കൺട്രീസ്, വെസ്റ്റ് ഏഷ്യയിലുള്ള രാജ്യങ്ങളായാലും ശരി തന്നെ, ഇപ്പോൾ ചൈനയും ജപ്പാനും ഒക്കെ ഒഴികെയുള്ള ഈ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളൊക്കെ ഇതുപോലുള്ള ഒരു അവസ്ഥയിലാണ്. അവർ സ്വന്തമായിട്ടുള്ള ടെക്നോളജി അതിന് വേണ്ടി വികസിപ്പിക്കാനൊന്നും നിൽക്കുന്നില്ല, പകരം ഒരു വില കൊടുത്ത് വാങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് കടന്നിരിക്കുന്നു. അത് ഇപ്പോഴല്ല, നമ്മൾ ഏതാണ്ട് 80-കളിലൊക്കെ തന്നെ നമ്മൾ ഈ കാവേരി എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ട 80-കളിലും 70-കളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള പുതിയ എഞ്ചിൻ വികസിപ്പിച്ചെടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള ആലോചനകൾ അന്നേ തുടങ്ങിയിരുന്നു. നമ്മളുടെ വലിയ ക്രാന്തദർശികളായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ നമുക്ക് ആ കാലഘട്ടത്തിലേ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇന്ത്യക്ക് അങ്ങനെ ഒരു മുന്നേറ്റം നടത്താൻ കഴിയുന്നത്. ഈ പരീക്ഷണങ്ങളൊന്നും തന്നെ പരാജയമല്ല എന്നുള്ളതാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഓരോ പരീക്ഷണത്തിൽ കൂടെയും മികവുറ്റ രീതിയിലേക്ക് മാറാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പോൾ തേജസിൻ്റെ അഞ്ചാം തലമുറ എത്തുമ്പോൾ തന്നെ അത് റഫാലിനെ വരെ കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്ന വിമാനമായിട്ട് മാറും എന്നാണ് പറയുന്നത്. ഇനി അടുത്തൊരു ഘട്ടത്തിലേക്ക് നമുക്കിപ്പോൾ സുഖോയ് Su-57 അത് നമുക്ക് ലഭിക്കുകയാണ്. Su-57E എന്ന് പറയുന്ന വിഭാഗമാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ സോഴ്സ് കീ അടക്കം നമുക്ക് നൽകുകയാണ് ടെക്നോളജി. നമുക്കത് ഇന്ത്യയിൽ തന്നെ അത് വികസിപ്പിച്ചെടുക്കാനും കഴിയും. അങ്ങനെയുള്ള സാങ്കേതിക വിദ്യയിൽ കൂടുതൽ പുരോഗതി കൊണ്ട് കൈവരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ കാവേരി എഞ്ചിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ കഴിയും സമീപഭാവിയിൽ.
അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇത് 1980-ൽ തുടങ്ങിയൊരു ഉദ്യമമാണ്. പക്ഷേ ഇതിന് ഞാൻ പറഞ്ഞ പോലെ ഈ സാങ്കേതിക വിദ്യ ആർജിക്കുക, അതിൻ്റെ ഗവേഷണം നടത്തുക, അതിനൊക്കെ ഒരുപാട് പണച്ചെലവുണ്ട്.
അതെ,
ഇന്ത്യയെ സംബന്ധിച്ച് 1980 കാലയളവെന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇത്രയ്ക്ക് ഒരു എക്കണോമിക് സ്റ്റേബിൾ ആയിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നില്ല. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പണം മുടക്കുക ഏറെക്കുറെ അപ്രാപ്യമായ കാര്യമായി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നടപടികളൊക്കെ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു. അതുകൂടാതെ ഇതിൻ്റെ പരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മറ്റൊരു രാജ്യത്തെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി സാമ്പത്തികമായി നല്ലൊരു നിലയിലേക്ക് എത്തി. കൂടാതെ സർക്കാരിൻ്റെ ഒരു നയം, മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് തുടങ്ങിയ നയങ്ങൾ ഒരു നിർണായക ഘടകമാണ്. ഇത്തരം സംരംഭങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കണം, ആയുധങ്ങളടക്കം ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കണമെന്നുള്ളൊരു പിടിവാശി, ഒരു കൃത്യമായൊരു ബോധം, അത് ഈ കാവേരി എഞ്ചിൻ്റെ കാര്യത്തിലായാലും ശരി, തേജസിൻ്റെ കാര്യത്തിലായാലും ശരി, കൃത്യമായി നടപ്പിലാക്കി എന്നുള്ളതാണ് ഈ കാര്യങ്ങൾ ഇത്ര വേഗതയിൽ പുരോഗമിക്കാനുള്ള പ്രധാന കാരണം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.